കാട്ടിലെ രാജാവായ സിംഹത്തിന്റെയും ഒരു കൊതുകിന്റെയും കഥ കേട്ടാലോ? കൊതുകും സിംഹവും. ഒരു സിംഹം കാട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൊതുക് അതിന്റെ ചെവിയിൽ ചെന്ന് മൂളി ശല്യപ്പെടുത്തി. സിംഹം കൊതുകിനെ ശകാരിച്ചു. അതിനെ പുച്ഛിക്കാൻ തുടങ്ങി. കൊതുക് സിംഹത്തോട് ചോദിച്ചു, "താങ്കൾ എന്നെ ഇത്രയൊക്കെ ആക്ഷേപിച്ചുവല്ലോ. എന്നോട് ഏറ്റുമുട്ടുവാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ? " എന്ന് കൊതുക് സിംഹത്തോട് ചോദിച്ചു. സിംഹം പറഞ്ഞു, "എന്റെ പല്ലും നഖങ്ങളും കണ്ടോ? എന്നോട് ഏറ്റുമുട്ടി വിജയം നേടാൻ ഈ ലോകത്താർക്കും സാധിക്കില്ല. എന്റെ അടിയും കടിയും മാന്തുമേറ്റ് ആരും മരിച്ചു വീഴും. അടിക്കാനും കടിക്കാനും മാന്താനും അബലകളായ പെണ്ണുങ്ങൾക്ക് പോലും കഴിയും. എന്നാൽ എന്നോട് ജയിക്കാൻ ആ അടവുകളൊന്നും പറ്റുകയില്ല. നമുക്ക് ഒന്ന് നോക്കിക്കളയാം. " കൊതുക് സിംഹത്തെ വെല്ലുവിളിച്ചു. ശരി ശരി, സിംഹം കൊതുകിന്റെ വെല്ലുവിളി സ്വീകരിച്ചു. കൊതുക് മൂളിക്കൊണ്ട് സിംഹത്തിനു ചുറ്റും പറന്നു. സിംഹം വാലുകൊണ്ട് വീശി. കൊതുകൊഴിഞ്ഞുമാറി. സിംഹം കാലുയർത്തി അടിക്കാനോങ്ങി. അപ്പോഴും കൊതുക് പറന്നു മാറി. കൊതുകിനൊന്നും ഏശുന്നില്ല. അപ്പോൾ സിംഹം കൊതുകിനെ വായ് തുറന്ന് കടിക്കാനാഞ്ഞു. എന്നാൽ അതും വിജയിച്ചില്ല. കൊതുകിനോട് സിംഹത്തിന്റെ അടവുകളൊന്നും ഫലിച്ചില്ല. കൊതുകാകട്ടെ മൂളിപ്പറക്കൽ മതിയാക്കി സിംഹത്തിന്റെ മൂക്കിന് തുമ്പത്ത് കയറിയിരുന്ന് കടി തുടങ്ങി. സിംഹം വേദന കൊണ്ട് പുളഞ്ഞു. സിംഹം മൂക്ക് കുടഞ്ഞു, ചീറ്റി, ഗർജിച്ചു. പക്ഷേ കൊതുക് അതൊന്നും കാര്യമാക്കാതെ സിംഹത്തിന്റെ മൂക്ക് തുളച്ച് രക്തം ഊറ്റിക്കുടിച്ചുകൊണ്ടിരുന്നു. കൊതുകിനെ കൊല്ലാൻ വേണ്ടി സിംഹം തന്റെ മൂക്ക് ഒരു മരത്തിൽ കൊണ്ടുപോയി ഉരച്ചു. അപ്പോഴേക്കും കൊതുക് പറന്ന് രക്ഷപ്പെട്ടിരുന്നു. ഉടനെ കൊതുക് സിംഹത്തിന്റെ ചെവിയിൽ കയറിയിരുന്ന് കടി തുടങ്ങി. സിംഹം ചെവി ശക്തിയായി കുടഞ്ഞു. അപ്പോൾ കൊതുക് സിംഹത്തിന്റെ കണ്ണിന്റെ തടത്തിൽ കയറിയിരുന്ന് കടിയാരംഭിച്ചു. സിംഹം കൊതുകിനെ ഓടിക്കാനുള്ള ശ്രമം തുടരുമ്പോഴും കൊതുക് സിംഹത്തിന്റെ അവയവങ്ങളിൽ മാറി മാറി ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. അവസാനം സിംഹം അടിയറവ് പറഞ്ഞു. കൊതുക് വിജയഭാവത്തിൽ പാറിപ്പറന്നു നടന്നു. അവൻ തന്റെ കഴിവിൽ അഹങ്കരിച്ചു. അങ്ങനെ ആ കൊതുക് അല്പദൂരം പറന്നപ്പോഴേക്കും അവനൊരു ചിലന്തിവലയിൽ ചെന്നു തട്ടി. ചിലന്തിവല ചിറകിൽ ഒട്ടിപ്പിടിച്ചു. വലയിൽ നിന്ന് കൊതുകിന് രക്ഷപ്പെടാനുള്ള കൊതുകിന്റെ ശ്രമമൊന്നും വിജയിച്ചില്ല. കൊതുകിനെ കൊന്ന് ചിലന്തി തന്റെ ആഹാരമാക്കി.